എന്താ പറയുന്നത്?
അല്ല, ഇതിന്റെ പഴയ പണിത്തരങ്ങള്, കവർ പണിത്തരങ്ങള് പഴയത് ഇപ്പൊ പ്ലാസ്റ്റിക്കും അതും ഇതൊക്കെ കൊണ്ടുവരുന്നു. ഇതിന്റെ ഗുണമൊന്നും അപ്പൊ ഇപ്പോഴത്തെ കിട്ടില്ല. ഇത് പഴയ കാലത്ത് ഞങ്ങളുടെ ആൾക്കാർ ഇതാണ് പണി ഇതിന്റെ. ഇന്ന് കാലത്ത് ഇത് ആർക്കും ചെയ്യണ്ട. കവറുകളും അവരും ഇവരൊക്കെ ചെയ്യാണ്. ഇതിന്റെ ഗുണം കിട്ടണമെങ്കിൽ വട്ടി തന്നെ.
ഞങ്ങൾക്ക് ഇതന്നെ പണി. അത് കൊണ്ടുവരിക, ഞങ്ങൾ വാങ്ങി കൊണ്ട് പാത്രങ്ങൾ കൊണ്ട് കുത്തി കൊടുക്കുക.
ചാക്ക്
ഇതന്നെ പണി ഞങ്ങൾക്ക്. പണ്ട് കാലത്തുള്ള പണി തന്നെ എപ്പോഴും ഞങ്ങൾക്ക്. ആ.
ഇത് കുത്തണോണ്ട് എന്താ ഗുണങ്ങൾ പറയും?
പിന്നെ
കുത്തിന് എന്താ ഗുണങ്ങൾ?
എന്താ പറഞ്ഞാ ഇത് കേട് വന്ന് പോയില്ലേ? പ്ലാസ്റ്റിക് പാത്രം കീറി എന്തിനു പറ്റും? ഒന്നും പറ്റില്ല.
ഇത് കേട് വന്നു പോവില്ല.
ആ ആ
ഇത് കുത്തിയ ബലം ഉണ്ടാകും, കേട് വന്നു പോവില്ല.
കുത്തിയ ബലവും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ്.
മുക്കും മൂലയൊന്നും പെട്ടെന്ന് പോവില്ല അല്ലേ?
ആ പോകില്ല.
ആ, കൊക്ക് മൂലൊന്നും പെട്ടെന്ന് പോവില്ല, കേട് വരില്ല.
വേണ്ട.
കുറേ കൊല്ലങ്ങൾ നിൽക്കും.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കും.
ആ വട്ടി പഴയ കാലത്ത് വട്ടിയാണ്.
ആ.
ഇന്ന് കാലത്ത് ചാക്കല്ലേ. ഈ വട്ടിൻ്റെ ഗുണം ചാക്ക് കിട്ടില്ല. അതറിയോ? വട്ടി തലി വെച്ചിട്ടുണ്ടോ ചാക്ക് തലി വെച്ചിട്ടുണ്ടോ മാറ്റമില്ലേ?
അതുണ്ട്.
ആ അതാണ്, അതൊക്കെ തന്നെ ചിന്തിക്കുന്നത്. ഇന്ന് പിന്നെ പഴയ ആൾക്കാർ ഇതിപ്പോൾ മേടിച്ചില്ല വട്ടി, അതുപോലൊക്കെ മേടിക്ക്.
ഇത് പിന്നെ കുത്തിയാൽ കുറേ കൊല്ലം നിൽക്കും.
ഇതെന്തും കൊണ്ടാണ്? പ്ലാസ്റ്റിക്കാ?
പ്ലാസ്റ്റിക്.
ഇത് പ്ലാസ്റ്റിക്. പഴയ കാലത്ത് എന്തുകൊണ്ടാണ് കുത്തുന്നറിയോ?
പനയില്ലേ, പന മുറിച്ചില്ലേ,
പനൻ്റെ വഴുക്ക് പൊളിര്.
ആ,
അത് പോയത്.
ആ ഇന്നിപ്പോൾ പനി ആരെങ്കിലും പട്ട പറ്റുന്നുണ്ടോ?
അതില്ല.
ആ അന്ന്
അതുകൊണ്ടാണ് പനൻ്റെ പൊളിര് വിട്ടത് അല്ലേ?
ആ അപ്പോഴാണ് പനൻ്റെ പൊളിര് വിട്ടത്. പനൻ്റെ പൊളിര് അകം പൊളിരെടുത്ത് ഞങ്ങൾ വെള്ളത്തിലിട്ട് അതിന്
പൊളിര് ഉണക്കി വെള്ളത്തിലിട്ട് കുതിർത്തിട്ടാണ് ഞങ്ങൾ കുത്തുന്നത്, ചീന്തി കുത്തുന്നത്. അപ്പ പഴയ കാലത്ത്. അപ്പം അതില്ലല്ലോ.
അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് ആക്കിയത്.
ആ, അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് ആക്കിയത്.
ആ ഇപ്പോൾ പനിയില്ല, ഇപ്പോൾ പ്ലാസ്റ്റിക്കാക്കി.
എങ്ങനെയാണ് ഒരു കളമറവും മറ്റേ ഇതൊക്കെ കുത്താൻ എങ്ങനെയാണ്?
ഇത് വട്ടി കുത്താൻ 300 ഉറുപ്പ്യാണ്.
ഒരു വട്ടി കുത്താൻ അല്ലേ?
അവർ 500 ഉറുപ്പ്യക്ക് വാങ്ങിയിട്ടുണ്ടാവും, 300 ഉറുപ്പ്യ ഞങ്ങൾക്ക് തരണം. കളമാറ 200ആണ് മേടിക്കുക, കുത്തുന്നത് 125. എന്നാലും ഞങ്ങൾക്ക് ഒരു കൂലിയും വേണ്ട പിന്നെ.
അത് വേണം അല്ലേ? എങ്കിലും അവർക്കൊരു കൊല്ലം ഉപയോഗിക്കണം, 4 കൊല്ലം ഉപയോഗിക്കാം അല്ലേ?
അത്ര തന്നെ.
ആ, ഒരു കൊല്ലം ഇത് കുത്താത്തത് ഒരു കൊല്ലം കൊണ്ട് അത് 4 കൊല്ലം കഴിയും.
കുത്തിയതാകുമ്പോൾ ഒരു 4 കൊല്ലം ഉപയോഗിക്കാം അല്ലേ?
ആ,
4 കൊല്ലം ഉപയോഗിക്കും നമ്മുടെ.
ആ.
ഞങ്ങൾ 22 മുറം കുത്തി കൊടുത്തിട്ട് 3 കൊല്ലം പിന്നെ മുറം കുത്തിയിട്ടില്ല. ഈ പ്രാവശ്യമാണ് 12 കളമറ കുത്തി കൊടുത്തത്. അറിയോ?
3 കൊല്ലം 4 കൊല്ലം.
സാധാരണ കൃഷിക്കാർ മാത്രമല്ലേ ഇങ്ങനെ കുത്തുന്നുള്ളൂ.
ആ
ആ.
വീട്ടിലേക്ക് ഉപയോഗിക്കണ ഒരു ചേറുമുറവും മറ്റതൊന്നും കുത്തണില്ലല്ലോ.
കൃഷിക്കാർ മാത്രം. ഇല്ല ഇല്ല ഇല്ല.
കുത്തുണ്ടാ? കുത്തി അങ്ങനെ കുത്തി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നിൽക്കും അല്ലേ?
ആ.
ആ കുറേ നിൽക്കും.
അപ്പോൾ ഇനി ആരെങ്കിലും കുത്താനുണ്ടെങ്കിൽ നിങ്ങളടുത്ത് പറയാനല്ലേ?
ആ തന്നെ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അയക്കാൻ പറയും. ഈ നമ്പർ പറയാൻ വിളിക്കാൻ പറയും.
ആ, അപ്പോൾ ഓക്കെ, ശരി.
ഞങ്ങളിവിടെ ആ ശരി.
പറഞ്ഞോളൂ, ഇനി എന്താ പറയാ?
ഞങ്ങളിവിടെ മൂന്നാളുണ്ട്, നാലാളുണ്ട്. അപ്പോൾ ഇതിൽ നമ്പറിൽ വിളിക്കാൻ പറയും കേട്ടാ.
ആ, ഓ ശരി ശരി. അപ്പോൾ ശരി, പോട്ടെ.
ശരി. ആ.